നെന്മിനി മനയിലെ അച്ഛൻ നമ്പൂതിരിയായിരുന്നു ഒരിക്കൽ ഗുരുവായൂരിലെ മേൽശാന്തി. ഒരു ദിവസം അദ്ദേഹത്തിന് അത്യാവശ്യമായി ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നു. സഹായിയായ കീഴ്ശാന്തിയും അന്ന് ക്ഷേത്രത്തിലുണ്ടായിരുന്നില്ല. ഭഗവാന്റെ പൂജ മുടങ്ങുമല്ലോ എന്നാലോചിച്ച് വിഷമിച്ച മേൽശാന്തി ഒടുവിൽ തന്റെ മകനായ ഉണ്ണി നമ്പൂതിരിയെ പൂജ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. പോകും മുമ്പ് മേൽശാന്തി ഉണ്ണി നമ്പൂതിരിക്ക് പൂജാവിധികളെല്ലാം പറഞ്ഞും കൊടുത്തു. ശ്രീകോവിലിനകത്ത് കയറിയ ഉണ്ണി നിവേദ്യവും ഉഷപ്പൂജയുമെല്ലാം വിധിപോലെ ചെയ്തു. അപ്പോഴാണ് ഉണ്ണി അത് ശ്രദ്ധിച്ചത്. നിവേദ്യച്ചോറ് മുഴുവൻ അതുപോലെ തന്നെ ഇരിക്കുന്നു. ഉണ്ണി ആശങ്കാകുലനായി. തന്റെ പൂജ പിഴച്ചോ? ഭഗവാൻ നിവേദ്യം നേരിട്ടുണ്ണു എന്നായിരുന്നു ഉണ്ണിയുടെ വിചാരം. പിന്നീട് അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഉപ്പ് മാങ്ങയും സംഭാരവും കൊണ്ടുവന്ന് അവ ചോറിന്റെ കൂടെ കൂട്ടിക്കുഴച്ച് വെക്കുകയും ചെയ്തു. പക്ഷെ യാതൊരു ഫലവും കണ്ടില്ല. ഉണ്ണി പൊട്ടിക്കരയാൻ തുടങ്ങി. അവന്റെ കണ്ണുനീർ കേട്ട ഉണ്ണിക്കണ്ണൻ ഒടുവിൽ അവന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ചോറ് മുഴുവൻ വാങ്ങി കഴിക്കുകയും ചെയ്തു. ഏറെ സന്തോഷിച്ചു പോയിരുന്ന ഉണ്ണി പക്ഷെ നട തുറക്കാനുള്ള സമയം കഴിഞ്ഞു പോയതറിഞ്ഞില്ല. സമയം കഴിഞ്ഞിട്ടും നട തുറക്കാത്തതിൽ ക്ഷേത്രത്തിലെ കഴകക്കാരായ വാര്യരും മാരാരും ആശങ്ക പ്രകടിപ്പിച്ചു. ഉണ്ണിക്ക് വല്ലതും സംഭവിച്ചോ എന്നായിരുന്നു അവരുടെ പേടി. എന്നാൽ തൊട്ടു പിന്നാലെ ഒഴിഞ്ഞ പൂജാപാത്രങ്ങളുമായി ഉണ്ണി പുറത്തെത്തി. പാത്രങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നത് കണ്ട വാര്യർ ഭഗവാന് അവകാശപ്പെട്ട നിവേദ്യച്ചോറ് മുഴുവൻ ഉണ്ണി ഉണ്ടു തീർത്തു എന്നാണ് കരുതിയത്. അയാൾ അവനെ വിളിച്ചുകൊണ്ടുപോയി കയ്യിലുണ്ടായിരുന്ന വടിയെടുത്ത് അടിച്ചു. താനല്ല ഭഗവാനാണ് എല്ലാം കഴിച്ചതെന്ന് ഉണ്ണി ഒരുപാട് തവണ പറഞ്ഞതെങ്കിലും വാര്യർ അതൊന്നും അംഗീകരിച്ചില്ല. ഒരുപാട് തവണ അയാൾ ഉണ്ണിയെ തല്ലി. ഇതിനിടയിൽ മേൽശാന്തിയും മടങ്ങിയെത്തി. വാര്യരിൽ നിന്ന് വിവരമറിഞ്ഞ അദ്ദേഹവും ഉണ്ണിയെ ഒരുപാട് തല്ലി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീകോവിലിൽ നിന്ന് ഒരു അശരീരി മുഴങ്ങിയത്. നിവേദ്യച്ചോറുണ്ടത് ഞാനാണെന്നും ഉണ്ണിയെ തല്ലല്ലെന്നുമായിരുന്നു ആ അശരീരി. ഉണ്ണി പറഞ്ഞത് ശരിയാണെന്നും അതിനാൽ തല്ലേണ്ടത് തന്നെയാണെന്നും സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ ശ്രീകോവിലിൽ നിന്നും പറഞ്ഞു. കുറ്റബോധം താങ്ങാനാകാതെ മേൽശാന്തിയും വാര്യരും ശ്രീകോവിലിന് മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ചു.